എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് vazhakoombu thoran ഉണ്ടാക്കാം.
അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു മുറി തേങ്ങ ചിരകിയത്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, ജീരകം, വെളുത്തുള്ളി, ഉപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ഈ കൂമ്പൊന്ന് പൊളിച്ചെടുക്കാം. ഈ വെള്ള നിറം കാണുന്നവരെ പൊളിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഈ കൂമ്പൊന്ന് അരിഞ്ഞെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് തൈരൊഴിച്ച് കൊടുക്കാം. തൈരൊഴിക്കുന്നത് ഇത് കറക്കാതിരിക്കാനും ഇതിലെ നൂലൊക്കെ പോകാനും വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ തൈരൊഴിച്ച വെള്ളത്തിലേക്ക് വേണം ഇത് അരിഞ്ഞിടാൻ. ഇനി ഇതിൻ്റെ ഈ നടുക്ക് കാണുന്ന കട്ടിയുള്ള ഭാഗം എടുക്കരുത്, ബാക്കി നമ്മൾ അരിഞ്ഞെടുക്കാം.
വാഴക്കൂമ്പ് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വാരിയെടുക്കാം. വാഴക്കൂമ്പൊക്കെ കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം.
അതിനുവേണ്ടി ഒരു മുറി തേങ്ങ ചിരകിയത്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നാല് വെളുത്തുള്ളി അല്ലി, അഞ്ചാറ് ചെറിയ ഉള്ളി, അല്പം മുളക് പൊടി, രണ്ട് കറിവേപ്പിലത്തണ്ട്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അരപ്പൊന്ന് ഇതിലേക്കൊന്ന് തിരുമ്മി ചേർക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തോരൻ വയ്ക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നാല് മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാഴക്കൂമ്പ് ആഡ് ചെയ്യാം. ഇത് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചെറിയ ഫ്ലെയിമിൽ വേണം ഈ തീ ഇടാൻ. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.